ഗൈസ്, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു കുറച്ച് മുന്തിരി വെച്ച് നല്ലൊരു അടിപൊളി ഗ്രേപ്പ് ലൈം ഉണ്ടാക്കുക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടത് കുറച്ച് മാത്രം നമുക്ക് മുന്തിരി, പിന്നെ അതിലേക്ക് നമുക്കൊരു ലെമണ്, പിന്നെ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലെമൺ നമുക്ക് ഇതിന്റെ ജ്യൂസ് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് പിഴിയാം. ലാസ്റ്റ് നമുക്ക് അതിന്ന് നമുക്ക് ആ കുരുകളൊക്കെ നമുക്ക് എടുക്കാം. നമ്മളിതിന്ന് ചാടിയിട്ടുള്ള ഈ കുരുകളൊക്കെ നമ്മൾ എടുക്കാൻ പോവാണ്. നമ്മളിതിന്ന് കുരുയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൺലി ഇത് ആ ഒരു ലെമണിന്റെ നീര് മാത്രമായിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു Grapes നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര എത്ര ആവശ്യമുള്ള വെച്ചാൽ അപ്പോൾ അത്ര പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോമിൽ നമുക്ക് ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ട് നമുക്കത് അടിക്കാൻ. അപ്പോൾ അതും കൂടി നമ്മൾ അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് എത്ര ഗ്ലാസ് ആണോ വേണ്ടത് വെച്ചാൽ അത്ര ഗ്ലാസ് നമുക്ക് വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മുടെ മുന്തിരി ലൈമും റെഡി ആയിട്ടുണ്ട്.